പോലീസ് ഇൻസ്പെക്ടർക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയിൽ പഴുതാരയെ കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമെത്തി ഹോട്ടൽ അടപ്പിച്ചു.
തിരുവല്ല പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർക്ക് ഉച്ചഭക്ഷണത്തിനായി വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ നിന്നും ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തി. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ബിരിയാണി വാങ്ങിയ ഹോട്ടൽ അടച്ചുപൂട്ടി. തിരുവല്ല കായംകുളം സംസ്ഥാന പാതയിലെ കടപ്ര ജംഗ്ഷനു സമീപം പ്രവർത്തിക്കുന്ന കന്നിമറ ഹോട്ടലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അടച്ചുപൂട്ടിയത്. പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന് വാങ്ങിയ ചിക്കൻ ബിരിയാണിയിലാണ് ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. പാക്ക് ചെയ്ത ബിരിയാണിയിൽ നിന്നും കുറച്ച് ആഹാരം കഴിച്ച ശേഷമാണ് ബിരിയാണി റൈസിനുള്ളിൽ ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ വിവരമറിയിച്ചു. അവർ എത്തി നടത്തിയ പരിശോധനയിൽ സംഭവം സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കടപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിന്റെ അടുക്കള വൃത്തിഹീനമായ നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും മാർച്ച് മാസത്തിൽ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണെന്നും കണ്ടെത്തി. ഇതിനെ തുടർന്നാണ് ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകിയത്. News bureau, Mannar.